കാഞ്ചിയാർ പഞ്ചായത്തിലെ ഭൂപ്രശ്നങ്ങൾ പരിഹാരമില്ലാതെ തുടരുകയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്. പഞ്ചായത്തിന് മുമ്പിൽ നടക്കുന്ന നിരാഹാര സമരം ന്യായമാണ്. സമരത്തെ തുടർന്ന് ജില്ലാ കളക്ടറെയും മന്ത്രി റോഷി അഗസ്റ്റിനെയും കാര്യങ്ങൾ ധരിപ്പിച്ചു കഴിഞ്ഞു. ഇതിന്റെ പശ്ചാത്തലത്തിൽ സെപ്റ്റംബർ 10-ന് മന്ത്രിതലത്തിൽ ചർച്ചയ്ക്ക് തീരുമാനമായിട്ടുണ്ട്. ഈ വിഷയത്തിൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് ഉറച്ച വിശ്വാസമെന്നും പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് idukki വിഷനോട് പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിൻ്റെ ഓഫീസിന് മുന്നിൽ ഇന്ന് ഒരു നിർധനയായ യുവതി ഒരു നിരാഹാര സത്യാഗ്രഹമായി നടക്കുകയാണ്. അതിനെക്കുറിച്ച് വാർത്തകൾ വന്നിട്ടുണ്ടെങ്കിലും ജില്ലാ കളക്ടറെയും നമ്മുടെ MLAയും അതുപോലെ തന്നെ നമ്മുടെ മന്ത്രിയുമായ ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററെയും വിളിക്കുകയും അദ്ദേഹം ഇന്ന് നേരിട്ട് കാണുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു അറിയിപ്പ് തരാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിച്ചുവെങ്കിലും കോഴിമലയിലെ അല്ലെങ്കിൽ നമ്മുടെ കാഞ്ചിയാർ പഞ്ചായത്തിൽ നടക്കുന്ന ഭൂവിഷയങ്ങൾ നാളിതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇന്ന് ഈ സമരത്തിൻ്റെ കാര്യം അദ്ദേഹത്തിനെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ബുധനാഴ്ച 10-ാം തീയതി സെപ്റ്റംബർ 10-ാം തീയതി മിനിസ്റ്റർ തലത്തിൽ ഒരു മീറ്റിംഗ് വിളിക്കാമെന്നും റവന്യൂ മന്ത്രി, അതുപോലെ തന്നെ കേളു മിനിസ്റ്റർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, നമ്മുടെ റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ അടക്കം ഉള്ള ആളുകൾ പഞ്ചായത്തിൽ നിന്നും മീറ്റിംഗ് വിളിക്കാമെന്നും ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അതുവരെ നമുക്ക് കാത്തിരിക്കാം. കാരണം ഒന്നൊന്നര വർഷക്കാലമായി ആ സ്ത്രീ ഈ ഒരു കാര്യവുമായിട്ട് പഞ്ചായത്തിനെ സമീപിക്കുന്നു, കളക്ടറെ സമീപിക്കുന്നു. പക്ഷേ നാളിതുവരെ ഇതിനൊരു പ്രശ്നത്തിന് പരിഹാരമായില്ല. എങ്കിലും ഈ ഒരു സത്യാഗ്രഹത്തിലൂടെങ്കിലും നമ്മുടെ ഈ ഒരു ഭൂപ്രശ്നത്തിന് പരിഹാരമാകട്ടെ എന്ന് ആശ്വസിക്കുകയാണ്. എന്തായാലും 10-ാം തീയതി കാത്തിരുന്ന് കാണാം. മന്ത്രി നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്, കൃത്യമായിട്ടും മീറ്റിംഗ് വിളിച്ച് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാമെന്ന്. അതിൽ സന്തോഷം.